ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് alternative എന്നുള്ള വേർഡ് ഉപയോഗിച്ചിട്ടാണ്. Alternative എന്ന് പറഞ്ഞാൽ പകരം അല്ലെങ്കിൽ ബദൽ എന്നുള്ള അർത്ഥം വരും. അപ്പോൾ alternative ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്ന പോലെ പറയുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ alternative ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അദ്ദേഹം വേറെ വഴി തിരഞ്ഞെടുത്തു എന്നെങ്ങനെ പറയാം? He chose an alternative path. അദ്ദേഹം വേറെ വഴി തിരഞ്ഞെടുത്തു. He chose an alternative path. അദ്ദേഹം വേറെ വഴി തിരഞ്ഞെടുത്തു. He chose an alternative path. അദ്ദേഹം വേറെ വഴി തിരഞ്ഞെടുത്തു. കാത്തിരിക്കുന്നതിന് പകരമുള്ളത് എന്നെങ്ങനെ പറയാം? The alternative to waiting to leave. പോകാൻ കാത്തിരിക്കുന്നതിന് പകരമുള്ളത്. The alternative to waiting to leave. പോകാൻ കാത്തിരിക്കുന്നതിന് പകരമുള്ളത്. The alternative to waiting to leave. പോകാൻ കാത്തിരിക്കുന്നതിന് പകരമുള്ളത്. മറ്റു പരിഹാര മാർഗങ്ങൾ തേടേണ്ടതുണ്ട് എന്നെങ്ങനെ പറയാം? We need to explore alternative solution. നമുക്ക് മറ്റു പരിഹാര മാർഗങ്ങൾ തേടേണ്ടതുണ്ട്. We need to explore alternative solution. നമുക്ക് മറ്റു പരിഹാര മാർഗങ്ങൾ തേടേണ്ടതുണ്ട്. We need to explore alternative solution. നമുക്ക് മറ്റു പരിഹാര മാർഗങ്ങൾ തേടേണ്ടതുണ്ട്. ചിലപ്പം ചോദിക്കില്ലേ, ഈ റൂട്ടല്ലാതെ വേറെ റൂട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കില്ലേ? അപ്പോൾ വേറെ വഴിയുണ്ടോ, വേറെ റൂട്ടുണ്ടോ എന്നിങ്ങനെ ചോദിക്കുക. Is there an alternative way? വേറെ വഴിയുണ്ടോ? Is there an alternative way? വേറെ വഴിയുണ്ടോ? Is there an alternative way? വേറെ വഴിയുണ്ടോ? രീതികൾ എന്നിങ്ങനെ പറയുക. Alternative methods, ഇതര രീതികൾ. Alternative methods, ഇതര രീതികൾ. Alternative methods, ഇതര രീതികൾ. മറ്റൊരു വിശദീകരണം എന്നെങ്ങനെ പറയാം? Alternative explanation, മറ്റൊരു വിശദീകരണം. Alternative explanation, മറ്റൊരു വിശദീകരണം. Alternative explanation, മറ്റൊരു വിശദീകരണം.
ഇതര പരിഹാര മാർഗങ്ങൾ എന്നെങ്ങനെയാണ് പറയുക? Alternative solutions. ഇതര പരിഹാര മാർഗങ്ങൾ. Alternative solutions. ഇതര പരിഹാര മാർഗങ്ങൾ. Alternative solutions. ഇതര പരിഹാര മാർഗങ്ങൾ. ഇതര മരുന്ന് എന്നെങ്ങനെ പറയാം? Alternative medicine. ഇതര മരുന്ന്. Alternative medicine. ഇതര മരുന്ന്. Alternative medicine. ഇതര മരുന്ന്. Alternative medicine. ഇതര മരുന്ന്. കാഴ്ച എന്നുള്ളതിന് എങ്ങനെ പറയാം? Alternative view. മറ്റൊരു കാഴ്ച. Alternative view. മറ്റൊരു കാഴ്ച. Alternative view. മറ്റൊരു കാഴ്ച. മറ്റൊരു സിദ്ധാന്തം എന്നെങ്ങനെ പറയാം? Alternative hypothesis. മറ്റൊരു സിദ്ധാന്തം. Alternative hypothesis. മറ്റൊരു സിദ്ധാന്തം. Alternative hypothesis. മറ്റൊരു സിദ്ധാന്തം. ചികിത്സ എന്നെങ്ങനെ പറയാം? Alternative treatment. ഇതര ചികിത്സ. Alternative treatment. ഇതര ചികിത്സ. Alternative treatment. ഇതര ചികിത്സ. മറ്റ് ശുപാർശകൾ എന്നെങ്ങനെ പറയാം? Alternative proposal. മറ്റ് ശുപാർശകൾ. Alternative proposals. മറ്റ് ശുപാർശകൾ. Alternative proposal. മറ്റ് ശുപാർശകൾ. മറ്റ് സിദ്ധാന്തങ്ങൾ എന്നെങ്ങനെ പറയാം? Alternative theories. മറ്റ് സിദ്ധാന്തങ്ങൾ. Alternative theories. മറ്റ് സിദ്ധാന്തങ്ങൾ. Alternative theories. മറ്റ് സിദ്ധാന്തങ്ങൾ. ഒരു മാർഗമുണ്ട് എന്നെങ്ങനെ പറയാം? There is an alternative way. മറ്റൊരു മാർഗമുണ്ട്. There is an alternative way. മറ്റൊരു മാർഗമുണ്ട്. There is an alternative way. മറ്റൊരു മാർഗമുണ്ട്. നമുക്ക് ഇതര മാർഗങ്ങൾ നോക്കാമോ എന്നെങ്ങനെ ചോദിക്കുക? Can we look for any other alternative? നമുക്ക് ഇതര മാർഗങ്ങൾ നോക്കാമോ? Can we look for any other alternative? നമുക്ക് മറ്റു മാർഗങ്ങൾ നോക്കാമോ? Can we look for any other alternative? നമുക്ക് മറ്റു മാർഗങ്ങൾ നോക്കാമോ? മഴ പെയ്താൽ നമ്മുടെ യാത്രയ്ക്ക് മറ്റൊരു പദ്ധതിയുണ്ട് എന്നെങ്ങനെ പറയാം? If it rain, we have an alternative plan for our trip. മഴ പെയ്താൽ നമ്മുടെ യാത്രയ്ക്ക് മറ്റൊരു പദ്ധതിയുണ്ട്. If it rain, we have an alternative plan for our trip. മഴ പെയ്താൽ നമ്മുടെ യാത്രയ്ക്ക് മറ്റൊരു പദ്ധതിയുണ്ട്. പെയ്താൽ നമ്മുടെ യാത്രയ്ക്ക് മറ്റൊരു പദ്ധതിയുണ്ട് എന്നെങ്ങനെ പറയാം? If it rain, we have an alternative plan for our trip. മഴ പെയ്താൽ നമ്മുടെ യാത്രയ്ക്ക് മറ്റൊരു പദ്ധതിയുണ്ട്. If it rain, we have an alternative plan for our trip. മഴ പെയ്താൽ നമ്മുടെ യാത്രയ്ക്ക് മറ്റൊരു പദ്ധതിയുണ്ട്. If it rain, we have an alternative plan for our trip. മഴ പെയ്താൽ നമ്മുടെ യാത്രയ്ക്ക് മറ്റൊരു പദ്ധതിയുണ്ട്. അതിന് പകരമായ വേറെ ചികിത്സ ഉണ്ടോ എന്ന് ചോദിക്കില്ലേ? അതെങ്ങനെ ചോദിക്കുക? Is there an alternative treatment? അതിന് പകരമായ മറ്റൊരു ചികിത്സയുണ്ടോ? Is there an alternative treatment? അതിന് പകരമായ മറ്റൊരു ചികിത്സയുണ്ടോ? Is there an alternative treatment? അതിന് പകരമായ മറ്റൊരു ചികിത്സയുണ്ടോ? There is no other way, so this is their only alternative. അവർക്ക് വേറെ വഴിയില്ല, അവർക്ക് ഇതാണ്, അതുകൊണ്ട് അവർക്ക് ഇതാണ് ഏക വഴി. There is no other way, so this is their only alternative. അവർക്ക് വേറെ വഴിയില്ല, അതുകൊണ്ട് അവർക്ക് ഇതാണ് ഏക വഴി. മറ്റൊരു വഴി തിരഞ്ഞെടുക്കാമെന്ന് എങ്ങനെ പറയാം? We can take an alternative route. നമുക്ക് മറ്റൊരു വഴി തിരഞ്ഞെടുക്കാം. We can take an alternative route. നമുക്ക് മറ്റൊരു വഴി തിരഞ്ഞെടുക്കാം. We can take an alternative route. നമുക്ക് മറ്റൊരു വഴി തിരഞ്ഞെടുക്കാം. We can take an alternative route. നമുക്ക് മറ്റൊരു വഴി തിരഞ്ഞെടുക്കാം. മഴയത്ത് കാത്തിരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏക പോംവഴി എന്നെങ്ങനെ പറയാം? Our only other alternative was to wait in the rain. മഴയത്ത് കാത്തിരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏക പോംവഴി. Our only other alternative was to wait in the rain. മഴയത്ത് കാത്തിരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏക പോംവഴി. Our only other alternative was to wait in the rain. മഴയത്ത് കാത്തിരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏക പോംവഴി. പോകുന്നതിനും കാറിൽ നമുക്ക് മറ്റൊരു വഴി കണ്ടെത്താം എന്നെങ്ങനെ പറയാം? Instead of taking the bus, we could an alternative route by car. ബസ്സിൽ പോകുന്നതിന് പകരം നമുക്ക് കാറിൽ മറ്റൊരു വഴി കണ്ടെത്താം. Instead of taking the bus, we could an alternative route by car. ബസ്സിൽ പോകുന്നതിന് പകരം നമുക്ക് കാറിൽ മറ്റൊരു വഴി കണ്ടെത്താം. Instead of taking the bus, we could an alternative route by car. ബസ്സിൽ പോകുന്നതിന് പകരം നമുക്ക് കാറിൽ മറ്റൊരു വഴി കണ്ടെത്താം. Instead of taking the bus, We could an alternative route by car. ബസ്സിൽ പോകുന്നതിന് പകരം നമുക്ക് കാറിൽ മറ്റൊരു വഴി കണ്ടെത്താം. വഴിയില്ലായിരുന്നു എന്നെങ്ങനെ പറയാം? I was offered no alternative. എനിക്ക് വേറെ വഴിയില്ലായിരുന്നു. I was offered no alternative. എനിക്ക് വേറെ വഴിയില്ലായിരുന്നു. I was offered no alternative. എനിക്ക് വേറെ വഴിയില്ലായിരുന്നു. നടക്കുക എന്നതായിരുന്നു എൻ്റെ ഏക പോംവഴി എന്നെങ്ങനെ പറയാം? The only alternative was to walk. നടക്കുക എന്നതായിരുന്നു എൻ്റെ ഏക പോംവഴി. The only alternative was to walk. നടക്കുക എന്നതായിരുന്നു ഏക പോംവഴി. The only alternative was to walk. നടക്കുക എന്നതായിരുന്നു ഏക പോംവഴി. മറ്റൊരു ബദൽ മാർഗമുണ്ട് എന്നെങ്ങനെ പറയാം? Is there another alternative to this plan? ഈ പ്ലാനിന് മറ്റൊരു ബദൽ മാർഗമുണ്ട്. Is there another alternative to this plan? ഈ പ്ലാനിന് മറ്റൊരു ബദൽ മാർഗമുണ്ട്. പ്ലാനിന് മറ്റൊരു ബദൽ മാർഗമുണ്ട് എന്നെങ്ങനെ പറയാം? Is there another alternative to this plan? ഈ പ്ലാനിന് മറ്റൊരു ബദൽ മാർഗമുണ്ട്. Is there another alternative to this plan? ഈ പ്ലാനിന് മറ്റൊരു ബദൽ മാർഗമുണ്ട്. Is there another alternative to this plan? ഈ പ്ലാനിന് മറ്റൊരു ബദൽ മാർഗമുണ്ട്. റദ്ദാക്കുകയല്ലാതെ ഞങ്ങൾക്ക് മറ്റു മാർഗമില്ലായിരുന്നു എന്നെങ്ങനെ പറയാം? We had no alternative to cancel the trip. യാത്ര റദ്ദാക്കുകയല്ലാതെ മറ്റ് മാർഗങ്ങൾ ഇല്ലായിരുന്നു. We had no alternative to cancel the trip. യാത്ര റദ്ദാക്കുകയല്ലാതെ ഞങ്ങൾക്ക് മറ്റു മാർഗമില്ലായിരുന്നു. We had no alternative to cancel the trip. യാത്ര റദ്ദാക്കുകയല്ലാതെ ഞങ്ങൾക്ക് മറ്റു മാർഗമില്ലായിരുന്നു. അതിന് നിരവധി ബദൽ പരിഹാര മാർഗങ്ങളുണ്ട് എന്നെങ്ങനെ പറയാം? There are several alternative solutions to this problem. ഈ പ്രശ്നത്തിന് നിരവധി ബദൽ പരിഹാര മാർഗങ്ങളുണ്ട്. There are several alternative solutions to this problem. ഈ പ്രശ്നത്തിന് നിരവധി ബദൽ പരിഹാര മാർഗങ്ങളുണ്ട്. There are several alternative solution to this problem. ഈ പ്രശ്നത്തിന് നിരവധി ബദൽ പരിഹാര മാർഗങ്ങളുണ്ട്. മറ്റൊരു പോംവഴി ഇല്ലായിരുന്നു എന്ന് എങ്ങനെ പറയാം? I had no alternatives. എനിക്ക് മറ്റൊരു പോംവഴി ഇല്ലായിരുന്നു. I had no alternative. എനിക്ക് മറ്റൊരു പോംവഴി ഇല്ലായിരുന്നു. I had no alternative. എനിക്ക് മറ്റൊരു പോംവഴി ഇല്ലായിരുന്നു.
ബസ് കയറുകയല്ലാതെ എനിക്ക് വേറെ പോംവഴി ഇല്ലായിരുന്നു എന്നെങ്ങനെ പറയാം? I had no alternative but to take the bus. Bus കയറുകയല്ലാതെ എനിക്ക് മറ്റു പോംവഴി ഇല്ലായിരുന്നു. I had no alternative but to take the bus. Bus കയറുകയല്ലാതെ എനിക്ക് മറ്റൊരു പോംവഴി ഇല്ലായിരുന്നു. I had no alternative but to take the bus. എനിക്ക് ബസ് കയറുകയല്ലാതെ മറ്റ് പോംവഴിയില്ലായിരുന്നു. അപ്പോൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. ഡെയിലി പ്രാക്ടീസ് ചെയ്യണം, ഡെയിലി സം സംസാരിക്കാൻ ശ്രമിക്കുക ഓരോ വേർഡും. ഇന്നിപ്പോൾ ഒരു പുതിയ വേർഡാണ് alternative എന്നുള്ളത്. അതുപോലെ ഇനിയും പുതിയ വേർഡുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ ഓക്കെ, ബൈ.